തെയ്യം താഹ തെയ്യം ത. നീ ഡാൻസ് കളിച്ചോ? മത്സരത്തിന് പോകാൻ നിനക്ക് പറ്റില്ല, മനസ്സിലായല്ലോ? എന്താ കാര്യം എന്നാ? കറുത്തിട്ടൊരുമാതിരി കാക്കയുടെ നിറമുള്ള നീ മത്സരത്തിന് പോവാണോ? കുറച്ച് മീഡിയക്കാരൊക്കെ വന്നിട്ടുണ്ട്, എന്താന്ന് ചോദിച്ചിട്ട് വരാം. ഈ മോഹിനിയാട്ടം എന്താ? എന്താ സത്യം പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടാ. ആ, ഈ മോഹിനിയാട്ടം വെച്ചാ മോഹിനികൾ കളിക്കാനുള്ളതാണ്. ഭരതനാട്യം വെച്ചാ ഭരതം. മോഹിനിയാട്ടം മോഹിനികൾ മാത്രം കളിക്കാൻ, അത് വെളുത്ത് തുടുത്തിരിക്കണം മോഹിനികൾ മാത്രം കളിച്ചാൽ മതി. ഇപ്പൊ എന്താണ് മേക്കപ്പ് ഇടാൻ എത്ര പേരാ ഉള്ളത്, എല്ലാ വൃത്തികേടും ദേ എന്നെ പോലെ. അല്ലല്ല, അതുകൊണ്ട് തന്നെ കറുത്ത കുട്ടികളെ, കറുത്ത കറുത്ത ആരാടാ പേര് വിളിക്കുന്നത് എന്നെ? അത് ഞാൻ പറയും, ഇനി എന്ത് നടന്നാലും എനിക്ക് നാളെ കറുത്ത കുട്ടി ഉണ്ടായാലും അവള് മത്സരത്തിന് പോവില്ല. ഭയങ്കര നാട്യവാ ഞാൻ. എന്റെ സൗന്ദര്യം കണ്ടില്ലേ, വെളുപ്പ്.
ടീച്ചറിന്റെ മനസ്സ് കറുപ്പാ.
ആരാടാ എന്റെ മനസ്സ് കറുപ്പാന്ന് പറഞ്ഞത്? നീ കറുത്തവനല്ലേ? എനിക്കിഷ്ടല്ലേ, അത്രേ ഉള്ളൂ. ആ, ഇനി ഒരിടത്തും പരിപാടി അവതരിപ്പിക്കില്ല. തെയ്യം അല്ലേ വേണ്ട, നിർത്താം. ആവശ്യത്തിനുള്ള കെട്ടി. ഒന്ന് വൈറലാവാൻ നോക്കിയതാ, ഇപ്പൊ ഏറില്ല.